രാജ്യത്ത് BJPയുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് UP. എന്നാൽ UP വേണ്ടത്ര BJPയെ പിന്തുണച്ചില്ല. എന്നാൽ BJPയെ UPയിലെ ജനത പൂർണ്ണമായും തള്ളിക്കളഞ്ഞതാണ് എന്നും ഭീഷണി കൊണ്ട് മാത്രമാണ് BJPക്ക് അല്പമെങ്കിലും സീറ്റ് നിലനിർത്താൻ സാധിച്ചത് എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. UPയിൽ തോക്കുചൂണ്ടിയും ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചുമാണ് BJP ജയിച്ചതെന്ന വെളിപ്പെടുത്തലുമായി ജനങ്ങൾ തന്നെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ദേശീയ മാധ്യമമായ സ്ക്രോൾ നടത്തിയ അന്വേഷണത്തിലാണ് തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് BJP നടത്തിയ ക്രൂരതകൾ ജനങ്ങൾ തുറന്നു പറഞ്ഞത്. UPയിൽ BJP വളരെ ചെറിയ മാർജിനിൽ വിജയിച്ച നിരവധി മണ്ഡലങ്ങളുണ്ട്. ഇവിടെയൊക്കെ എങ്ങനെയാണ് BJP വിജയിച്ചതെന്ന് തെരഞ്ഞുപോയ സ്ക്രോളിനോട് ജനങ്ങൾ പറഞ്ഞതാകട്ടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. BJP 2678 വോട്ടുകൾക്ക് വിജയിച്ച ഫറൂഖാബാദിൽ തങ്ങളെ വോട്ട് ചെയ്യുന്നതിൽ നിന്നും BJPക്കാർ തടഞ്ഞുവെന്നതാണ് അവിടെയുള്ളവരുടെ പരാതി. ഇവരുടെ ആരോപണം ശരിവെക്കുന്ന വോട്ടിംഗ് ഡാറ്റകൾ ലഭിച്ചിട്ടുമുണ്ട് എന്ന റിപ്പോർട്ടുകളുണ്ട്. 10 ലക്ഷത്തിലധികം വോട്ടുകളാണ് ഈ മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയത്. ഇവിടെ സമാജ്വാദി പാർട്ടി പ്രവർത്തകർ നൽകിയ പരാതിയിൽ ഉദ്യോഗസ്ഥർ ഗൗരവമായി എടുത്തിരുന്നുവെങ്കിൽ ഫലം മറ്റൊന്നാകുമായിരുന്നു എന്നതാണ് ജനങ്ങൾ പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ 2 ലക്ഷത്തിനു മുകളിൽ ഭൂരിപക്ഷത്തിന് വിജയിച്ച മണ്ഡലമാണിത്. പോളിംഗ് ബൂത്തുകളിൽ നിന്നും പലരെയും മാറ്റിയോടിച്ചു. വോട്ട് ചെയ്തവരെ തന്നെ മർദ്ദിച്ചു. അവരിൽ ഭൂരിഭാഗവും ശാക്യ യാദവ വോട്ടർമാരായിരുന്നു. നിങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ലെന്നും BJPക്ക് വോട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമേ തിരിച്ച് ഗ്രാമത്തിൽ പ്രവേശിപ്പിക്കാൻ അനുവദിക്കുകയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു അത്രേ ഭീഷണി. വയലിൽ നിന്നും ചില വെടിയൊച്ചകളും കേട്ടതായും ഗ്രാമവാസികൾ പറയുന്നുമുണ്ട്. ഭീഷണിക്ക് വഴങ്ങാതിരുന്ന ചിലർക്ക് മർദ്ദനമേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. കണ്ണുകൾ ചൂഴ്ന്നെടുക്കുമെന്നും കൈ വെട്ടിക്കളയുമെന്നുൾപ്പെടെയുള്ള ഭീഷണികളാണ് വോട്ടർമാർ നേരിടേണ്ടി വന്നത് എന്നതാണ് സ്ക്രോൾ നടത്തിയ അന്വേഷണത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. ഒറ്റക്കും കൂട്ടായും പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകാൻ ആളുകൾ ഭയപ്പെട്ടിരുന്നുവെന്നും കാരണം ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യമായിരുന്നു പലയിടത്തും ഉണ്ടായിരുന്നത് എന്നും ജനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിരവധി വെളിപ്പെടുത്തലുകളാണ് BJPക്കെതിരെ UPയിലുള്ള ജനങ്ങൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ ഭീഷണികളും മറ്റും ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ UPയിൽ BJP ഒരു സീറ്റ് പോലും ലഭിക്കാതെ പൂജ്യത്തിലേക്ക് ചുരുങ്ങുമെന്നതാണ് സത്യം. സ്ക്രോൾ നടത്തിയ അന്വേഷണത്തിൽ നിന്നും UP അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ BJPയെ ജനങ്ങൾ കൈയൊഴിയുന്നതിന്റെ തെളിവുകൾ തന്നെയാണ് വ്യക്തമാക്കുന്നത്.